Ready for Christmas Nikhila Vimal. ക്രിസ്മസിനെ വരവേറ്റ് പുതിയ ചിത്രങ്ങളുമായി മലയാളത്തിന്റെ യുവതാരം nikhila vimal. കലാരംഗത്ത് നിന്നാണ് nikhila vimal വെള്ളിത്തിരയിൽ എത്തുന്നത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഭാഗ്യദേവത എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ശ്രീബാല കെ മേനോൻ സംവിധാനം ചെയ്ത love twenty four into seven ആണ് നിഖിലയുടെ ജാതകം മാറ്റുന്നത്. അരവിന്ദിന്റെ അതിഥികൾ, ഞാൻ പ്രകാശൻ, മേരാ നാം ഷാജി, ഒരു യമണ്ടൻ പ്രേമകഥ, അഞ്ചാം പാതിര, the priest, Jo and Jo, Kothu എന്നിവയാണ് ശ്രദ്ധേയ മലയാള ചിത്രം. തമിഴിലും തെലുങ്കിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പോർത്തൊഴിൽ സിനിമയിൽ നിഖിലയുടെ പ്രകടനം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. ഗുരുവായൂർ അമ്പലനടയിൽ, ഒരു ജാതി ജാതകം, കഥ ഇതുവരെ എന്നിവയാണ് മലയാളത്തിൽ പുതിയ ചിത്രങ്ങൾ. ഷാജി, ഒരു യമണ്ടൻ പ്രേമകഥ, അഞ്ചാം പാതിര, the priest, Jo and Jo, Kothu എന്നിവയാണ് ശ്രദ്ധേയ മലയാള ചിത്രം. തമിഴിലും തെലുങ്കിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പോർത്തൊഴിൽ സിനിമയിൽ നിഖിലയുടെ പ്രകടനം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. ഗുരുവായൂർ അമ്പലനടയിൽ, ഒരു ജാതി ജാതകം, കഥ ഇതുവരെ എന്നിവയാണ് മലയാളത്തിൽ പുതിയ ചിത്രങ്ങൾ.